ഞാനിന്നിവിടെ ചെറുപയർ കൊണ്ടൊരു കറി കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് പിന്നെ ആവശ്യമായതൊരു 200 ഗ്രാം ചെറുപയർ, ഒരു ഉരുളങ്കിഴങ്ങ് നുറുക്കിയത്, ഒരു ആവശ്യത്തിന് ചെറിയൊരു ഉരുളങ്കിഴങ്ങ് മതി. കുറച്ച് ചീരമുളക്, പച്ചമുളക് ഇടാം. ഞാൻ ചീരമുളക് ഉണ്ടായതുകൊണ്ട് ഇതാണ് ഇടുന്നത്. ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇത് വെച്ചിട്ടാണ് ഞാനിന്നൊരു നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലേക്കോ നല്ല ടേസ്റ്റിയായ നല്ല ഗുണമേന്മയുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുന്നു. ഈ ചെറുപയർ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ്. ഇനി ഈ ഉരുളങ്കിഴങ്ങ്, ഈ അരിഞ്ഞ് വെച്ച ഉരുളങ്കിഴങ്ങും ചീരമുളകും. ചീരമുളകിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് പ്രഷറൊക്കെ കുറക്കാൻ, ശരീരത്തിലെ പ്രഷറൊക്കെ കുറക്കാൻ പറ്റും. അപ്പോൾ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് ചീരമുളകിൽ. അതുകൊണ്ടാണ് ടേസ്റ്റുമാണ് നല്ല. ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇവിടെ ആവശ്യത്തിനുള്ള വെള്ളം, കുറേ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇതിൻ്റെ മേലെ പൊന്തി നിൽക്കണം, കാരണം വേവുണ്ടാവും. ചെറുപയറിന് നല്ല വേവുണ്ടാവും. ഇനി ഇതിൽ നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ വെള്ളം ഏറിക്കഴിഞ്ഞാൽ കറി കട്ടി ഉണ്ടാവില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം, അത് വേവാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കുക്കറൊക്കെ നമ്മൾ തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു വിസിൽ വന്നാൽ ഒന്ന് സിമ്മിലിട്ട് കൊടുത്തോണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ, കാരണം വെള്ളം വറ്റിപ്പോവും. ചെറുപയറിന് വേവ് അത്യാവശ്യമുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം സിമ്മിലിടേണ്ടതുണ്ട്. അപ്പോൾ സിമ്മിലിട്ട് വേവിച്ചോണ്ടി. അങ്ങനെ ഈ ചെറുപയർ കറിയിലേക്ക് ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ, ഒരു തേങ്ങയുടെ പകുതി ചിരവി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ നമ്മൾക്കിനി കറി ശരിയാക്കാൻ ആവശ്യമുണ്ട്. ചെറുപയർ നല്ലതുപോലെ വേവായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ചട്ടിയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇനി വാടി വന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ശരിയാക്കുക.
അപ്പോൾ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ നിറാകാനായിട്ടുണ്ട്, ചുമപ്പാകാനായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടതിന് ശേഷം അതൊന്ന് എണ്ണയിൽ മൂത്തതിന് ശേഷം ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ തേങ്ങ ആട്ടിങ്ങാണ്ട് പിഴിഞ്ഞ് വെച്ച തേങ്ങാപ്പാലായിരുന്നു, അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് തുള്ളാണ്ട് ഈ ചെറുപയറിൻ്റെ പരിപ്പ് വേവിച്ച് വെച്ചതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലതുപോലെ തിളക്കണം. അതേപോലെ നമ്മളത് കുത്തി ഉടച്ച് കൊടുക്കുകയും വേണം. നമ്മൾ നല്ലവണ്ണം ഉടച്ച് കൊടുക്കണം കേട്ടോ. ഈ ഉരുളൻകിഴങ്ങും ചെറുപയറൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്താൽ നല്ല കട്ടിയുള്ള ഗ്രേവി പോലത്തെ കറി നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല കട്ടിയുള്ള കറി കേട്ടോ. ഉരുളൻകിഴങ്ങൊക്കെ നല്ലതുപോലെ ഉടക്കണം, ചെറുപയർ പരിപ്പ് നല്ലതുപോലെ ഉടയണം. എല്ലാം നല്ലത് ഉടഞ്ഞ് നല്ല നമുക്ക് ചപ്പാത്തിയിലേക്ക്, അപ്പം, വെള്ളപ്പം, ദോശ, എല്ലാ കടികളിലേക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം. നല്ല രക്തം ഉണ്ടാവുന്ന സാധനമാണ് ചെറുപയർ. ചെറുപയറിൽ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മളെ മക്കൾക്ക് കൊടുത്താൽ നല്ല രക്തമില്ലാത്ത കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ രക്തം ഉണ്ടാവും. നല്ല ഫലപുഷ്ടിയായ ആഹാരമാണ് ചെറുപയർ. മുളപ്പിച്ചങ്ങാണ്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതങ്ങനെ ഒന്ന് തുള്ളി വരുമ്പോൾ നമ്മളിത് ഓഫ് ചെയ്യണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് എല്ലാവരും ഈ കറി, നല്ല ടേസ്റ്റിയായ ചെറുപയറിൻ്റെ കറി ഉണ്ടാക്കി നോക്കൂ. നല്ല കട്ടിയായ കറി നമുക്ക് എല്ലാ കടികളിലേക്കും കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.